സർ ഗവണ്മെൻറ്റിൻ്റെ നേട്ടങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടും വരാനിരിക്കുന്ന വർഷത്തെ കേരളത്തിൽ ഗവൺമെൻറ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ജനക്ഷേമകരമായ പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ടുമാണ് നന്ദിപ്രമേയം എഴുതി തയ്യാറാക്കിയിട്ടുള്ളത് സർ കേരളത്തിലെ ഗവർണർ ആ നന്ദിപ്രമേയത്തോട് കാണിച്ചിട്ടുള്ള സമീപനം അത്യന്തം പ്രതിഷേധാർഹമാണ് പ്രതിപക്ഷം ഇന്ന് നടത്തിയിട്ടുള്ള ഈ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റിനോടും നന്ദി പ്രമേയത്തെ അവഹേളിച്ചിട്ടുള്ള നയപ്രഖ്യാപനത്തെ അവഹേളിച്ചിട്ടുള്ള ഗവർണറോടുമാണ് പക്ഷേ അവർ അതിനല്ല തയ്യാറായിട്ടുള്ളത് സർ ഗവർണർ പ്രസംഗത്തിൻ്റെ ആദ്യ വാചകവും അവസാന വാചകവും മാത്രമായിട്ട് വായിക്കുന്നത് ഒരു തെറ്റാണെന്ന് പറയാൻ സാധിക്കില്ല ഗുരുതരമായ ശാരീരിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഗവർണർമാർക്ക് അങ്ങനെ ചെയ്യാവുന്നതേ ഉള്ളൂ സർ അദ്ദേഹത്തിൻ്റെ ശാരീരിക ആരോഗ്യത്തിന് യാതൊരു തരക്കേടു ഇല്ല എന്നുള്ളതാണ് അതിന് ശേഷം ഉണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് അതുകൊണ്ട് ഈ സഭയോടും ഫെഡറൽ ഭരണഘടനയോടും ജനാധിപത്യത്തോടുമുള്ള ആദരവ് സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ആ നന്ദിപ്രമേയം വേണ്ട രീതി നയപ്രഖ്യാപനം വേണ്ട രീതിയിൽ അവതരിപ്പിക്കാൻ തയ്യാറാകേണ്ടതായിരുന്നു എന്നാൽ അദ്ദേഹം അങ്ങനെയല്ല ചെയ്തിട്ടുള്ളത് ശക്തമായ പ്രതിഷേധം ജനാധിപത്യ വിശ്വാസികളായ മുഴുവൻ ആളുകളും അതിൽ രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട് അതിനുശേഷവും ഗവർണർ ഈ സംസ്ഥാനത്ത് കാട്ടിക്കൂട്ടുന്ന രീതികൾ ഒട്ടും പക്വതയില്ലാത്തതാണ് സർ വളരെ കടുത്ത ഭാഷയിൽ വിമർശിക്കാൻ ഇടയാക്കുന്ന പെരുമാറ്റമാണ് കേരളത്തിലെ ഗവർണറിൽ നിന്നുണ്ടാകുന്നത് പക്ഷേ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിലും അദ്ദേഹത്തിൻ്റെ പ്രായത്തെ മാനിക്കുന്നത് കൊണ്ടുമെല്ലാം നമുക്ക് അത്തരത്തിലുള്ള ഭാഷ ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല സർ നിലമേലിൽ അദ്ദേഹം കാണിച്ചിട്ടുള്ള പ്രകടനം അതെങ്ങനെയാണ് വിശേഷിപ്പിക്കുക എന്നുള്ളതാണ് ജനാധിപത്യ രാഷ്ട്രത്തിൽ പ്രതിഷേധം ഉണ്ടാകാറുണ്ട് കരിങ്കൊടി പ്രകടനങ്ങൾ ഉണ്ടാകാറുണ്ട് വലിയ സമരങ്ങൾ ഉണ്ടാകാറുണ്ട് ടിക്കറ്റിങ്ങൾ ഉണ്ടാകാറുണ്ട് പക്ഷേ അതെല്ലാം തന്നെ ഭരണ സംവിധാനത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പ്രതിഷേധത്തെ എങ്ങനെയാണ് ജനാധിപത്യപരമായിട്ട് നിയന്ത്രിക്കുക അതാണ് ഗവണ്മെൻറ്റ് സാധാരണ ചെയ്യുക പോലീസുണ്ട് പോലീസ് ആ പ്രകടനം നടത്തുന്ന വിദ്യാർത്ഥികളെ നിയന്ത്രിക്കുന്നതിന് തയ്യാറായിട്ടുണ്ട് ഗവർണറുടെ വാഹനത്തിൻ്റെ അടുത്തൊന്നും ആ വിദ്യാർത്ഥികൾ എത്തിയിട്ടില്ല പത്ത് ഇരുപത്തി അഞ്ച് മീറ്ററോളം അല്ലെങ്കിൽ നൂറ് മീറ്ററോളം അകലെയാണ് കുട്ടികൾ ഉണ്ടായിരുന്നത് എന്നാണ് ചിത്രങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ശക്തമായ പ്രതിഷേധം തന്നെയാണ് രേഖപ്പെടുത്തിയത് കാരണം ഇത്രയേറെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു സംസ്ഥാനത്തോട് കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിക്കേണ്ടതുണ്ട് മാത്രമല്ല നമ്മുടെ സർവകലാശാലകളെ കാവ്യ പൂശാൻ ഒരുങ്ങുന്ന ഗവർണറുടെ തീരുമാനത്തെ ഒരു കാരണവശാലും ജനാധിപത്യ വിശ്വാസികൾക്ക് അത് നോക്കിക്കാണാൻ സാധിക്കില്ല അംഗീകരിക്കാൻ കഴിയില്ല തനിക്ക് ഇഷ്ടമുള്ള തങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളെ യൂണിവേഴ്സിറ്റികളിൽ തിരികെ കയറ്റുന്നതിന് ഗവർണർ നടത്തുന്ന പ്രവർത്തനത്തെയാണ് കേരളം എതിർക്കുന്നത് അതിനെതിരായിട്ടാണ് ശക്തമായ പ്രതിഷേധം ഉണ്ടായത് എന്നാൽ അങ്ങനെ പ്രതിഷേധം നടക്കുമ്പോൾ വാഹനം തുറന്ന് എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും തെറ്റിച്ച് ഗവർണർമാർ തെരുവിലിറങ്ങി നിൽക്കുന്നത് ഇതാദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത് ഏതോ ഒരു സിനിമയിൽ മാമുക്കയുടെ ഒരു കഥാപാത്രത്തെ ആണ് ചിലപ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് ഞാൻ ആ പേര് പറയുന്നില്ല പലർക്കും ആ പേര് അറിയാം അതുപോലെ ഒരു സമീപനം ഗവർണറുടെ പദവിയിൽ ഇരിക്കുന്ന ഒരാളിൽ നിന്നും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ് അപഹാസ്യമായിട്ടുള്ള ഞാൻ ഞാൻ അല്ല ജഗതിയല്ല മാമുക്കോയെ അവതരിപ്പിച്ച ഒരു ഹാസ്യ ഹാസ്യപുണ്ടാ കഥാപാത്രമുണ്ട് അതുപോലെ നേരിട്ട് തല്ലാൻ ചെല്ലുക എന്നുള്ളതൊന്നും ഗവർണർക്കോ അല്ലെങ്കിൽ മന്ത്രിമാർക്കോ ഒന്നും സാധിക്കുന്ന കാര്യമല്ല മന്ത്രിമാരെല്ലാം കരിങ്കൊടി പ്രകടനം നേരിടാറുണ്ട് പോലീസുകാരവരോ മാറ്റാറുണ്ട് അതൊക്കെ സ്വാഭാവികമാണ് പക്ഷേ ആ പദവിയിലിരിക്കുന്ന ഒരാൾ റോഡിൽ ഇറങ്ങി നിന്ന് തല്ലാൻ ഞാൻ ആ പേര് പറഞ്ഞിട്ടില്ല എന്താ മനസ്സിലാ പേരുണ്ട് അപ്പോൾ അതെ അത് പെട്ടെന്ന് ഓർമ്മ വന്നത് എനിക്ക് മാത്രമാണോ എന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നു എനിക്ക് മാത്രം ആയിരിക്കില്ല എല്ലാവർക്കും അത് ഓർമ്മ എന്നാണ് തോന്നുന്നത് അങ്ങനെയൊന്നും ആ പദവിയിലിരിക്കുന്ന ഒരാൾ താഴാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത് അതുകൊണ്ട് നയപ്രഖ്യാപനം വായിക്കാത്തതും അതിനുശേഷം തെരുവിൽ ഈ പ്രകടനം നടത്തിയതും ഗവർണർ പദവിക്ക് ഒട്ടും യോജിച്ചതല്ല എന്ന് പറയാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ് സർ കേരളത്തിൻ്റെ അവസ്ഥ എന്താണ് നയപ്രഖ്യാപനത്തിനകത്ത് സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ ഒരുമിച്ചിരുന്ന് നടപ്പിലാക്കുന്നതിന് തയ്യാറാകേണ്ടുന്ന കോൺഗ്രസ്സും അതുപോലെ തന്നെ നമ്മുടെ പ്രതിപക്ഷം അവരെന്താ കാണിക്കുന്നത് ഈ രാജ്യമാകെ ഒരു വലിയ തകർച്ചയുടെ വക്കിലാണ് മതപരമായി ഒരു രാജ്യത്തെ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി ബി ജെ പി നടത്തുന്ന പരിശ്രമം മാത്രമല്ല സാമ്പത്തികവുമായി അങ്ങേയറ്റം തകർന്ന അവസ്ഥയാണ് ഈ രാജ്യത്തിൻ്റെത് കടമെടുപ്പ് എന്ന് വെച്ചാൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എല്ലാ പരിധികളും ലംഘിച്ചുകൊണ്ടുള്ള കടമെടുപ്പിലൂടെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് സാർ സംസ്ഥാനങ്ങൾക്ക് കടമെടുക്കേണ്ട ആവശ്യം വരില്ലായിരുന്നു ജനാധിപത്യപരമായ ഫെഡറേഷൻ നടപ്പാക്കാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായാൽ സംസ്ഥാനങ്ങളുടെ നികുതി വിഹിതം ഇവിടെ വന്നാൽ നമുക്ക് ഇവിടെ നികുതി പിരിച്ച് ഇവിടെ ചെലവഴിക്കാൻ നമുക്ക് സാധിക്കില്ലല്ലോ നമ്മളാരും അങ്ങനെ വാശി പിടിച്ചിട്ടില്ല കാരണം അതാണ് യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് അതാണ് കേന്ദ്രം എന്ന് പറയുന്നത് സംസ്ഥാനങ്ങളുടെ യൂണിയനാണ് കേന്ദ്രം സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വലിയ ശതമാനം നികുതിയും കേന്ദ്രത്തിലേക്കാണ് പോകുന്നത് ആ കേന്ദ്ര ഗവൺമെൻറ് പദ്ധതി വിഹിതമായി തരുന്ന നികുതി വിഹിതം ഉപയോഗിച്ച് സംസ്ഥാനം ഭരണം നടത്തുകയാണ് അപ്പോൾ ആ നികുതി വിഹിതത്തിൽ വലിയ കുറവുണ്ടാകുന്ന സമയത്ത് നമുക്ക് എങ്ങനെയാണ് ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കാൻ സാധിക്കുക ക്ഷേമ പദ്ധതികളുടെ എഴുപത് ശതമാനത്തോളം നടപ്പിലാക്കേണ്ടത് സംസ്ഥാനമാണ് ഇവിടെ ഒരു റോഡ് പൊളിഞ്ഞു പോയാൽ ടാർ ചെയ്യേണ്ടത് സംസ്ഥാനമാണ് ഇവിടെ ആശുപത്രികളിൽ മരുന്ന് എത്തിക്കേണ്ടതും ഡോക്ടർമാർക്ക് ശമ്പളം കൊടുക്കേണ്ടതും എല്ലാവർക്കും സംസ്ഥാന ഗവൺമെൻറ്റാണ് മറ്റെല്ലാ ചെലവും വിദ്യാഭ്യാസ സൗകര്യം ഗവൺമെൻറ് സ്കൂളുകളിൽ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കേണ്ടത് സെക്രട്ടേറിയറ്റിലെ ജീവനക്കാർ മുതൽ താഴെ തലത്തിൽ വില്ലേജ് ഓഫീസർ മുതലുള്ള മുഴുവൻ ആളുകൾക്കും ശമ്പളം കൊടുത്ത് വേണം ഈ ഭരണം നിലനിർത്താൻ അതിനുള്ള പണം ചെലവഴിക്കേണ്ടത് സംസ്ഥാന ഗവൺമെൻ്റ് ആ സംസ്ഥാന ഗവൺമെൻറ്റിന് നികുതി വിഹിതത്തിൻ്റെ എഴുപത് ശതമാനം തന്നാൽ അതാണ് ഏറ്റവും ജനാധിപത്യപരമായിട്ട് മാറുക പക്ഷേ ഒരു സംസ്ഥാനവും അങ്ങനെ ചോദിച്ചിട്ടില്ല സംസ്ഥാനങ്ങൾ ചോദിക്കുന്നത് അമ്പത് ശതമാനമെങ്കിലും തരണോ എന്നാണ് ആ അമ്പത് ശതമാനം നികുതി വിഹിതം സംസ്ഥാനത്തിന് കിട്ടുകയാണെങ്കിൽ സ്വാഭാവികമായും ആയിരത്തി അറുനൂറ് വെച്ച് കൊടുക്കേണ്ടുന്ന പെൻഷൻ തടസ്സപ്പെടില്ലല്ലോ ഇന്നീ കാണുന്ന പ്രയാസങ്ങൾ ഉണ്ടാവില്ലല്ലോ സാർ പതിനാലാം ധനകാര്യ കമ്മീഷൻ ശുപാർശ ചെയ്തതിനേക്കാൾ അല്പം കൂടുതൽ പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ശുപാർശ ചെയ്തു പതിമൂന്നാം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് മുപ്പത് ശതമാനമാണ് നികുതി വീതം കിട്ടിയത് പതിനാലാം ധനകാര്യ കമ്മീഷൻ നാൽപ്പത്തിരണ്ട് ശതമാനം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ നരേന്ദ്രമോദി നേരിട്ട് ഇടപെട്ടു എന്നാണ് പറയുന്നത് ഇന്ന് നീതി ആയോഗിൻ്റെ സിഇഒ റിപ്പോർട്ട് ചെയ്തത് പ്രകാരമാണെങ്കിൽ ഇടനിലക്കാരനിലൂടെ അല്ലെങ്കിൽ ആരോ ഒരാളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് വെളിയിൽ വന്ന വിവരങ്ങളാണ് ധനകാര്യ കമ്മീഷനോട് ആ നാൽപ്പത്തിരണ്ട് ശതമാനം എന്നുള്ളത് വെട്ടിക്കുറക്കണം എന്നാണ് പറഞ്ഞത് മുപ്പത് ശതമാനമാക്കിയിട്ട് മാറ്റണം എന്ന് രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി നിർദ്ദേശിച്ചു അതിൻ്റെ അർത്ഥം സംസ്ഥാനങ്ങളെ പൂർണ്ണമായും ഇരുട്ടിലാക്കാനുള്ള സംസ്ഥാനങ്ങളെ നോക്കുകുത്തികളായി മാറ്റിക്കൊണ്ട് പണം മുഴുവൻ കേന്ദ്രം സമാഹരിക്കുന്ന രീതി കേന്ദ്ര ഗവൺമെൻറ് കൈക്കൊള്ളുന്നു എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെന്റിന് സംസ്ഥാന ഗവൺമെൻറ്റുകളെ സഹായിക്കാൻ ആവശ്യമായിട്ടുള്ള പണം ലഭ്യമാകണം അതിനാവശ്യമായിട്ടുള്ള എല്ലാ വഴികളും വെട്ടി അടച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ ട്രഷറിയെ ദുർബലമാക്കുന്ന സമീപനമാണ് കേന്ദ്രം സ്വീകരിക്കുന്നത് പ്രധാനമായിട്ടും നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കുന്ന രീതി എൽ ഐ സി ആണ് ഏറ്റവും വലിയ ലാഭവിഹിതം കേന്ദ്ര ഗവൺമെൻറിന് കൊടുക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനം ആ ലാഭവിഹിതം കേന്ദ്രത്തിന് കിട്ടുകയാണെങ്കിൽ കേന്ദ്രത്തിന്റെ ട്രഷറി കനപ്പെടും എന്നാൽ കേന്ദ്രത്തിന്റെ ട്രഷറിയെ ബലപ്പെടുത്താനല്ല അദാനിയെ പോലുള്ള വൻകിട കോർപ്പറേറ്റുകളിലേക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ പണം ഒഴുക്കുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര ഗവൺമെൻറ് ശ്രമിക്കുന്നത് വൻകിട വ്യവസായികളോടൊന്നും ഞങ്ങളാരും എതിരല്ല കേരളത്തിലടക്കം വൻകിട നിക്ഷേപങ്ങളും വൻകിട വ്യവസായങ്ങളും ഉണ്ടാകണമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ആഗ്രഹിക്കുന്നുണ്ട് എന്നാൽ ഇത് അതുപോലല്ല സംസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഖജനാവിലേക്ക് കാശ് വരേണ്ടുന്ന വഴികൾ കൈവഴി വെട്ടി അദാനിയുടെ പോക്കറ്റിലേക്ക് പണം വിന്യസിക്കുന്ന ഏർപ്പാട് അത് രാജ്യത്തോടുള്ള വഞ്ചനയാണ് സാർ ഇരുപത്തഞ്ചര ശതമാനം എൽ ഐ സിയുടെ ഷെയർ അദാനിക്ക് കൊടുക്കാൻ തീരുമാനിക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും കോർപ്പറേറ്റുകൾക്ക് കൊടുക്കാൻ തീരുമാനിക്കുക എന്നുള്ളത് ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തോടും ഫെഡറൽ വ്യവസ്ഥയോടുമുള്ള ധനകാര്യ ഫെഡറലിസം അതെങ്ങനെ അപകടപ്പെടുത്തുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് സർ അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് ശക്തമായ കേന്ദ്രം വേണം ശക്തമായ സംസ്ഥാനം വേണം ഇവിടെ പദ്ധതി വിഹിതമായിട്ട് ടാക്സ് വിഹിതമായിട്ട് നമുക്ക് കിട്ടാനുള്ള അർഹതപ്പെട്ട അമ്പത് ശതമാനം ലഭ്യമാകണം അത് ചോദിക്കാൻ നമുക്ക് ഒരുമിച്ച് പോകാം എന്ന് പറയുമ്പോഴാണ് ഈ പ്രതിപക്ഷ തിരിക്കുന്ന ആളുകൾ അതിനോട് മുഖം തിരിക്കുന്നത് ഈ നാട്ടിലെ ജനങ്ങൾ കാണുന്നുണ്ട് നവകേരള സദസ്സിൻ്റെ ഭാഗമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാന്യരായിട്ടുള്ള മന്ത്രിമാരും ജനങ്ങളെ നേരിട്ട് കണ്ടു അവരോട് യഥാർത്ഥ വസ്തുത എന്താണെന്ന് സംവദിച്ചു അത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് നമ്മൾ ഇല്ലാത്ത ഒരു കാര്യവും കേന്ദ്രത്തിനെതിരെ ആക്ഷേപ ഉന്നയിക്കുന്നില്ലല്ലോ ഈ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് അനുഭവിക്കേണ്ടുന്ന പണം കേന്ദ്ര ഗവൺമെൻറ് പിടിച്ചു വെക്കുന്നു എന്ന് പറയുമ്പോൾ അത് കോൺഗ്രസ് അനുഭാവിയായാലും മുസ്ലിം ലീഗ് അനുഭാവിയായാലും ഏത് പാർട്ടിയുടെ അനുഭാവിയായാലും അതിനോടല്ലേ കൂടെ നിൽക്കുക കേരളത്തിലെ ജനങ്ങൾ കൂടെ നിൽക്കുന്നത് സംസ്ഥാന ഗവൺമെൻറ് ഉന്നയിക്കുന്ന ആവശ്യകതകളുടെ കൂടെയാണ് അതുകൊണ്ടാണ് നവകേരള സദസ്സിൽ കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാക്കളടക്കം പല സ്ഥലത്തും എത്തിച്ചേർന്നത് അഭൂതപൂർവ്വമായിട്ടുള്ള ജനമുന്നേറ്റമാണ് ആ നവകേരള സാദസിൽ നമ്മൾ കണ്ടത് അതിന് കാരണം ജനങ്ങൾ മനസ്സിലാക്കുന്നു അവരനുഭവിക്കുന്ന പ്രശ്നം എന്നുള്ളതാണ് അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിനോട് ഈ ഡിസംബർ ഈ അടുത്ത ഈ മാസം ഫെബ്രുവരി എട്ടാം തീയതി അടുത്ത മാസം എട്ടാം തീയതി ഈ നിയമസഭ ഒന്നടങ്കം പോയി അവിടെ പ്രതിഷേധിക്കേണ്ടതാണ് നമ്മുടെ അവകാശങ്ങൾ ചോദിക്കേണ്ടതാണ് പക്ഷേ മുടന്തന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് കൂടെ നിൽക്കാൻ തയ്യാറാകാത്ത പ്രതിപക്ഷത്തെ ഈ നാട്ടുകാർ കാണുന്നുണ്ട് കോൺഗ്രസിൻ്റെ ഈ സമീപനമാണ് എനിക്ക് തോന്നുന്നു പ്രതിപക്ഷത്തുള്ള എല്ലാവർക്കും അഭിപ്രായം ആയിരുന്നില്ല എന്നാണ് അത് ചില പ്രതിപക്ഷ പാർട്ടികൾക്ക് ഇന്ന് പ്രതിപക്ഷത്തിരിക്കുന്നവർക്ക് ഈ പ്രതിഷേധത്തിൻ്റെ കൂടെ ഡൽഹിയിൽ വരണമെന്നും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയത്തിനെതിരെ ശക്തമായി പ്രതിഷേധിക്കണമെന്ന് ആഗ്രഹമുണ്ട് അവരുടെ അണികൾ അത് രേഖപ്പെടുത്തുന്നുണ്ട് നമ്മളും പോകേണ്ടതായിരുന്നു എന്നാണ് അവരുടെ അണികൾ പറയുന്നത് പക്ഷേ കോൺഗ്രസ് അതിന് സമ്മതിക്കില്ല കോൺഗ്രസിൻ്റെ ഈ മോശം സ്വഭാവമല്ലേ അതിനെ ഇങ്ങനെ തകർത്ത് കളഞ്ഞു എന്താ കോൺഗ്രസിൻ്റെ ഇപ്പോൾ ിഹാറിൽ നോക്കൂ അവിടെ നിതീഷ് കൂറുമാറി പക്ഷേ ഇപ്പൊ കോൺഗ്രസ്സിനാണ് അങ്ങേയറ്റത്തെ ബേജാറിലാവുന്നത് അവരുടെ ആകെ പത്തൊമ്പത് എം എൽ എമാരോ ഉള്ളതിൽ പത്ത് പേര് അങ്ങോട്ടേക്ക് കാലു നീട്ടി ഇരിക്കുകയാണ് എപ്പോ ചാടു എന്ന് പറയാൻ കഴിയാതെ കോൺഗ്രസ്സുകാര് ഈ സമീപനം കാരണം ഈ രാജ്യത്ത് നിന്ന് തന്നെ അവരില്ലാതാകുന്നു എന്നുള്ളതാണ് ഇടതുപക്ഷം കേരളത്തിലാണ് ഏറ്റവും ശക്തമായിട്ടുള്ളത് ബംഗാളിലും ത്രിപുരയിലും ഒക്കെ ഉണ്ടായിരുന്നു ഉള്ള സമയത്ത് ഞങ്ങൾ എങ്ങനെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തത് എന്ന് ജനങ്ങൾക്കറിയാം അവർക്ക് അവർക്കെന്താണ് നഷ്ടപ്പെട്ടതെന്ന് ത്രിപുരയിലും ബംഗാളിലൂടെ ജനങ്ങൾക്ക് മനസ്സിലാകുന്നുമുണ്ട് കേരളത്തിൽ ആ നഷ്ടം സംഭവിക്കരുത് എന്നാണ് കേരളത്തിലെ ഇടതുപക്ഷം പറയുന്നത് അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ പരിപാടികളോടൊപ്പം സഹകരിച്ചുകൊണ്ട് യു ഡി എഫിൻ്റെ പക്ഷത്തുള്ള ആളുകളായാലും അവർ ചിന്തിക്കണം ഈ ഗവൺമെൻറ്റിനെ നിലനിർത്തിയാൽ മാത്രമേ നമുക്ക് ഇന്ത്യയിൽ ജനാധിപത്യപരമായി കാര്യങ്ങൾ നടപ്പിലാക്കുന്ന ഒരു ഇടം ഉണ്ടാവുകയുള്ളു സാർ ഞാൻ അവസാനിപ്പിക്കുമ്പോൾ പറയുന്നത് സാമ്പത്തികം മാത്രമല്ല അതീവ ഭയാനകമായ ഒരവസ്ഥയിലൂടെ രാജ്യം കടന്നു പോവുകയാണ് നോക്കൂ നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വവും സോഷ്യലിസവും അത് ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ നിന്ന് വെട്ടിമാറ്റിയിട്ടാണ് ബി ജെ പി ഗവൺമെൻറ് ഭരണഘടനയുടെ പ്രിയാമ്പിൾ പ്രദർശിപ്പിക്കുന്ന പിന്നീട് എഴുചേർത്തതാണെന്നാണ് യഥാർത്ഥ ജനാധിപത്യം എന്ന് പറയുന്നത് തന്നെ ഈക്വൽ ഓപ്പർച്യൂണിറ്റിയാണ് അത് നൽകുന്നില്ല എന്നാൽ വളരെ സുചിന്തിതമായി ആലോചിച്ചിട്ടാണ് സോഷ്യലിസവും അതുപോലെ മതേതരത്വവും ഭരണഘടനയും ചേർത്തിട്ടുള്ളത് ഇന്ത്യയുടെ നിലനിൽപ്പിന് ഒഴിവാക്കാൻ കഴിയാത്ത കാര്യമാണ് സർ ഇവരെ എന്ത് ലജ്ജാകരമായിട്ടുള്ള കാര്യമാണ് കണ്ടത് മതപരമായിട്ടുള്ള ഒരു ചടങ്ങിൽ ഒരു മതേതര രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി യജമാനനായിട്ട് പങ്കെടുക്കുന്നു സർ ഇതിൽ പരം ആപദ്കരമായിട്ടുള്ള ഒരു കാര്യം എന്താ ഉണ്ടാവാൻ ഈ രാജ്യം ഒരു മതപരമായ രാജ്യമായി മാറിയാൽ എന്നാണ് ഈ രാജ്യത്തെ കലാപങ്ങൾ നിലയ്ക്കുക രാജവാഴ്ച എല്ലാറ്റിനും ഉത്തരമാണോ ശ്രീരാമരാജ്യം വരണമെന്ന ശ്രീരാമനെ ഒന്നും ആരും എതിർക്കുന്നില്ല ശ്രീരാമനൊക്കെ ഈ മലയാളിയുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്ന അത് എവിടെയും അങ്ങനെയുള്ള പുരാണ പുരാണേതിഹാസങ്ങളെല്ലാം ഒരു മിനിറ്റ് സർ പതിഞ്ഞു കിടക്കുന്നതാണ് പക്ഷേ മര്യാദാ പുരുഷോത്തമനായ ശ്രീരാമന്റെ പേരിൽ കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്നത് ഈ രാജ്യത്തിന്റെ മതേതര ഗവൺമെന്റ് എന്ന് പറയേണ്ടുന്ന ഗവൺമെന്റ് നടത്തുന്നത് ഒട്ടും മര്യാദയില്ലാത്ത കാര്യങ്ങളല്ലേ ഒരു പ്രതിഷ്ഠാകർമ്മത്തിൻ്റെ യജമാനായിട്ടൊരു മതേതര രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പങ്കെടുക്കുക ജവഹർലാൽ നെഹ്റുവിനെയാണ് ഓർമ്മ വരുന്നത് അദ്ദേഹം എങ്ങനെയത് നിഷേധിച്ചു എത്രമാത്രം തൻ്റെ കൂടി അതുപോലും ഓർമ്മിക്കാൻ ഈ കോൺഗ്രസ്സിന് സാധിക്കുന്നില്ലല്ലോ ബി ജെ പി എതിർക്കാൻ കഴിയുന്നില്ലല്ലോ അഴകഴമ്പൻ സമീപനങ്ങൾ സ്വീകരിച്ചല്ലോ ആ കാര്യത്തിൽ ശ്രീരാമൻ ക്ഷേത്രം ഉണ്ടാക്കുന്നതിലൊന്നും നമ്മളാരും എതിരല്ല പക്ഷേ അവിടുത്തെ പ്രതിഷ്ഠാകർമ്മത്തിന് യജമാനനായിട്ട് മതേതര രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പോയിട്ട് സാഷ്ടാംഗം വീഴുക എന്നുള്ളത് നാളെ വലിയ അപകടമുണ്ടാക്കുന്ന വസ്തുതയാണ് അതിനെയാണ് എതിർക്കുന്നത് ഈ രാജ്യത്തെ മതേതര രാജ്യമായി നിലനിർത്തണം ജനങ്ങൾ ആശങ്കയിലാണ് ഹിന്ദുക്കളായിട്ടുള്ള ജനങ്ങളും ആശങ്കയിലാണ് മതന്യൂനപക്ഷത്തിൽപ്പെട്ടവരും ആശങ്കയിലാണ് ഹിന്ദുവിനെ ഒരു രാമരാജ്യം കൊണ്ടൊന്നും ഒരു ഒരു ഹിന്ദുവിനെ ഒരു രാജവാഴ്ച കൊണ്ടൊന്നും കിട്ടാനില്ല രാമരാജ്യം എന്ന് പറയുന്നത് ജനാധിപത്യമാണെന്ന് ഉദ്ദേശിക്കുന്നതെങ്കിൽ കുഴപ്പമില്ല പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് രാജവാഴ്ചയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ചാതുർവർണ്ണ വ്യവസ്ഥിതിയാണ് അതിനെ പതിനായിരങ്ങൾ കോടിക്കണക്കിന് മനുഷ്യർ ആരാധിക്കുന്ന രാമനെ കരുവാക്കരുത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് അത് അപകടകരമായിട്ടുള്ള വസ്തുതയാണ് അതുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ മതേതരത്വം സംരക്ഷിക്കുന്നതിനും ജനാധിപത്യം സംരക്ഷിക്കുന്നതിനും കേരളത്തിൻ്റെ സുരക്ഷിതത്വം സംരക്ഷിക്കുന്നതിനും അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് പോരാട്ടം നടത്തണം അതിനുള്ള കാര്യങ്ങളാണ് നയപ്രഖ്യാപനത്തിലും നമ്മൾ പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് ഈ നയപ്രഖ്യാപനത്തിൻ്റെ നന്ദി പ്രമേയത്തെ ഞാൻ പൂർണ്ണ മനസ്സോടുകൂടി അംഗീകരിക്കും